ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് carrot തോരനാണ്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുറച്ച് സമയം മതി, ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ മതി. ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു തോരനാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
അപ്പം നമുക്ക് carrot thoran തയ്യാറാക്കാൻ തുടങ്ങിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാല് carrot എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള അത്യാവശ്യം വലിപ്പമുള്ള ക്യാരറ്റാണ്. ഇത് നമുക്കിനി തൊലി കളഞ്ഞെടുക്കാം. ഇതിൻ്റെ ഈ രണ്ട് പോർഷനും കട്ട് ചെയ്ത് കളയാം. ഈ ഭാഗം കുറച്ചൊന്ന് ഇതുപോലെ കയറ്റി കട്ട് ചെയ്യുക. ഈ ഭാഗം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി നമുക്കിതിൻ്റെ തൊലി ഒന്ന് പീൽ ചെയ്ത് കളയാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം പീൽ ചെയ്തെടുക്കാം. ഈ carrot thoran എന്ന് പറയുമ്പോൾ നമ്മളിതിൽ ഉള്ളിയോ അതുപോലെ കടുകോ ഒന്നും തന്നെ ഉപയോഗിക്കണില്ല. വളരെ സിമ്പിളാണ്. പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് മതി carrot thoran ഉണ്ടാക്കിയെടുക്കാൻ. അത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ തന്നെയാണത്. സാധാരണ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒന്നില്ല എന്നുണ്ടെങ്കിൽ ഉള്ളി ഉപയോഗിക്കും, അല്ലാന്നുണ്ടെങ്കിൽ കടുക് ഉപയോഗിക്കും. ഇത് കുട്ടികൾക്ക് വരെ കഴിക്കാവുന്ന നല്ലൊരു തോരൻ തന്നെയാണ്. ഇതുപോലെ നമുക്ക് എല്ലാം പീൽ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എല്ലാ ക്യാരറ്റിൻ്റെയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ വലിയ ഹോൾസുള്ള ഗ്രേറ്ററാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ചെറിയ ഹോൾസുള്ള ഗ്രേറ്ററില്ലേ, അതായത് ഇതുപോലെയുള്ളത്, ഇതിനേക്കാളും കുറച്ചും കൂടി നല്ലത് എനിക്ക് തോന്നണത് ഇതുപോലെ വലിയ ഹോൾസ് ഉള്ളത് തന്നെയാണ്. എല്ലാം ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ കുറച്ച് വലുതായിട്ടാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ കുഴഞ്ഞു പോണ പോലെ അത്രയ്ക്കൊരു ടേസ്റ്റ് തോന്നാറില്ല. അതാണ് ഞാൻ ഇതുപോലെ ചെയ്യണത്. പിന്നെ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റം വരുത്താം. ഇതുപോലെ തന്നെ നമുക്കെല്ലാം ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ എല്ലാ ക്യാരറ്റും ഇതുപോലെ വലുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മതി. പിന്നെ ഞാനിവിടെ ഒന്നേകാൽ കപ്പ് നാളികേരം ശരിക്കും ഇതെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തോരനിൽ നാളികേരം ഒതുക്കിയൊന്നും എടുക്കണില്ല, ഇതുപോലെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളക് നല്ല എരിവുള്ളതാണ്. പിന്നെ ഒരു നാലഞ്ച് തണ്ട് കറിവേപ്പില. ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ ഇത് വലിയ കഷ്ണമായിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കണത്, പെട്ടെന്ന് എടുത്ത് കളയാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ INGREDIENTS പറഞ്ഞപ്പോൾ ഉപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഉപ്പ് പിന്നെ എല്ലാത്തിനും വേണ്ടതാണല്ലോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ക്യാരറ്റ് തോരന് അത്യാവശ്യം എരിവ് വേണം, എന്നാൽ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം ക്യാരറ്റിന് മധുരമല്ലേ, നമ്മളിതിലേക്ക് വേറെ മുളക് പൊടിയോ അങ്ങനെയൊന്നും ചേർക്കണില്ല. വളരെ കുറച്ച് INGREDIENTS മാത്രമേ ഉള്ളൂ. ക്യാരറ്റ് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ട കാരണം പെട്ടെന്ന് തന്നെ ഇത് കുക്കായിട്ട് വരും, അത്രയധികം സമയമൊന്നും വേണ്ട. ആ പച്ചമുളകിന്റെയും കറിവേപ്പിലയുടെയും ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇപ്പൊ ഈ ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നാളികേരം ചെരുകിയത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മുഴുവൻ നാളികേരവും ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലത്യാവശ്യം നാളികേരം ഉണ്ടെങ്കിൽ തന്നെയാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിതിപ്പോ തുറന്ന് വെച്ചിട്ട് തന്നെയാണ് വേവിക്കണത്, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വേവിക്കണത്. ഇപ്പൊ നമ്മൾ അടച്ചു വെച്ചൊക്കെ വേവിക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് അങ്ങോട്ട് കുഴഞ്ഞു പോകും. ഉപ്പ് പോരാ, ഞാൻ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴയേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊരു ക്രഞ്ചി ആയിട്ടുള്ള രീതിയിലാണ് എടുക്കേണ്ടത്. എന്നാൽ കുക്കായിട്ടുമുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തിനേക്കാൾ കൂടുതൽ കുക്കായിട്ടുണ്ട് ആ ഒരു രീതിയിൽ. പിന്നെ ക്യാരറ്റൊക്കെ ആയ കാരണം ഒരുപാട് അങ്ങോട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മുടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള carrot thoran റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ.